പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം ഇരുപത്തി എട്ടാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തൻ്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തൻ്റെ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രൻ്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിൽ തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾ. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂത്, ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രൻ്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് നാൽപ്പത്തഞ്ച് ദിനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തേഴ് വരെയുള്ള നാൽപ്പത്തഞ്ച് ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനാഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ നാൽപ്പത്തഞ്ച് ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം. മകയിര നക്ഷത്രത്തിൽ അവസാനത്തെ മുപ്പത് നാഴിക തിരുവാതിര, പുണർത്ത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് നല്ലതാണോ? നിങ്ങൾ ചിന്തിക്കണം. അഞ്ചാം ഭാവം എന്താണ്? പ്രജ്ഞാ, മേധ, പ്രതിഭ, ബുദ്ധി, പ്രതിഭ, ബുദ്ധിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ ഒക്കെ തന്നെ, വിവേകശക്തി, നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പുരാതന പുണ്യം, പൂർവികമായ പുണ്യങ്ങൾ, മന്ത്രം, മന്ത്രി, സന്താനങ്ങൾ, നല്ല മനസ്സ്, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. ഇവിടെ ഒരു പാപഗ്രഹമായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പാപേ പഞ്ചമകേസ്യ ദോഷവശതോ മൗഢ്യാധികം രുക്മൃതിർവ അപത്യസ്യ പുരാണ പുണ്യവിലയോ വേദ്യം മനക്കുണ്ഠത ക്രോധാമത്യ രുഗാധികം. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഏത് പാപഗ്രഹം വന്നാലും മൗഢ്യം, മൂഢതയുണ്ടാകും ബുദ്ധി. രുക്മൃതിർവ അപത്യസ്യ, സന്താനത്തിന് രോഗം, മരണം, ഇതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുരാണ പുണ്യവിലയ, പൂർവികമായ പുണ്യങ്ങൾ നശിച്ചു പോവുക, മനസ്സിന് അങ്ങേയറ്റം മനക്കുണ്ഠിതത്വം വരിക, ക്രോധ അമാത്യ, തൻ്റെ അമാത്യന്, തൻ്റെ മന്ത്രിക്ക് തന്നോട് ദേഷ്യം വരിക. ഇന്ന് മന്ത്രി ആരാണ്? തൻ്റെ ഉയർന്ന റാങ്കിലുള്ള ആളാണ്. അതിനാൽ തൻ്റെ സീനിയർ ഓഫീസേഴ്സ്, അധികാരികൾക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊക്കെ തൻ്റെ പദവിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രശ്നത്തിലൊക്കെ വന്ന് പെടുക. രുഗാധികം, ഉദരസംബന്ധമായ രോഗങ്ങൾ വരിക, ഇതൊക്കെ ശ്രദ്ധിക്കണം അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ. ഇനി അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ സന്താനങ്ങൾക്ക് നാശമുണ്ടാക്കും, ഓരോ സന്താനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം. അബോർഷന് സാധ്യത വളരെ കൂടുതലാണ്. എബോർട്ടാവുക തൻ്റെ ഗർഭവിഷയം. ഉള്ള സന്താനങ്ങൾക്കും വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ചെറിയ മക്കളാണെങ്കിൽ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സിന് താഴെയുള്ള മക്കളുടെ പേരിൽ നിർബന്ധമായും മിഥുനൻ രാശിക്കാർ കർഗഹോമം ചെയ്യണം. പന്ത്രണ്ട് മുതൽ പതിനെട്ട് ഇരുപത് വയസ്സുള്ള കുട്ടികളുടെ പേരിലാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവരുടെ നക്ഷത്രത്തിൻ്റെ പേരിൽ. നമ്മളുടെ രാശിപ്രകാരം കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. നന്നായി സുബ്രഹ്മണ്യ പ്രീതി ചെയ്യണം. ഷഷ്ടിവ്രതം വരുന്ന സമയത്ത് ഷഷ്ടിവ്രതം എടുക്കുക. അത് ഗർഭിണികൾക്കും സന്താനങ്ങൾക്കും അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അതറിഞ്ഞുകൊണ്ട് ഈ ചൊവ്വയെ സന്തോഷിപ്പിക്കണം. ഓം ഭജൻ ഭുവേ നമഃ എന്ന മന്ത്രം ചമത്കാര ചിന്താമണിയിൽ വീണ്ടും പറഞ്ഞിരിക്കുന്നു. തദാനീം അനൽപാമതി കിൽബിഷേവി. വളരെയധികം പാപ കർമ്മങ്ങളിൽ താല്പര്യം വരും. താൻ പാപം ചെയ്യുന്ന വിഷയം മാത്രമല്ല, മറ്റുള്ളവരെ പോലും പാപ വാസനകളിലേക്ക് തള്ളിയിടും ഈ ചൊവ്വ. അപ്പം സംഘർഷമുള്ള സമയത്ത് അവരെ ഒന്നാക്കി നോക്കുവാനുള്ള ശ്രമിക്കുക. അവരെ രണ്ടാക്കി അവരെ പരസ്പരം വഴക്കിലേക്ക് തള്ളിവിടുന്ന ഒരു ബുദ്ധി, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സാഡിസ്റ്റ് ബുദ്ധി ഈ അഞ്ചിലെ ചൊവ്വ മിഥുനൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യും. ഇപ്പോൾ സ്വയം ദുഗ്ധതയെ അന്ധ തപ്യവത്സതയും. എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ബോധോദയം വരിക. താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ചിന്തിക്കും. അതിനാൽ അനാവശ്യമായി ആരെയും പ്രകോപിപ്പിക്കുവാനോ പ്രകോപിപ്പിക്കുവാനോ പരസ്പരം വഴക്കിനോ സമ്മർദ്ദം ചെയ്യാതിരിക്കണം. നമുക്ക് നല്ല നമുക്കത് നല്ലതല്ല. ആ രോഗാധിപനായ ചൊവ്വ ആണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. ഉദര സംബന്ധമായ രോഗം നോക്കണം. അൾസർ കൊണ്ട് ബുദ്ധിമുട്ടും, പിന്നെ വയറുവേദന നോക്കുക, ഉദരരോഗം നോക്കുക. വളരെയധികം ജഠരാഗ്നി കൂടും. ധാരാളം ഭക്ഷണം കഴിക്കുവാനുള്ള ടെൻഡൻസി വരും മിഥുനൻ രാശിക്കാർ. സ്വതവേ മിഥുനൻ രാശിക്കാർ ഭോജനപ്രിയരാണ്. അപ്പൻഡിക്സിൻ്റെ അസുഖങ്ങൾ വരിക, അൾസർ വരിക, ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. വയറിനെ വളരെയധികം ശ്രദ്ധിക്കണം. പഴയകാലത്ത് വയറ്റിൽ പുണ്ണ് എന്നൊക്കെയാണ് പറയുക. ഇന്നതാണ് ക്യാൻസറൊക്കെയായി മാറിയിരിക്കുന്നത്. പിന്നെ ഈ ചൊവ്വ രോഗാധിപനായി പതിനൊന്നാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ പാദങ്ങൾക്ക് വൈകല്യമില്ലാതെ നോക്കണം. മിഥുനൻ രാശിക്കാരായ ഗ്രാൻഡ് പാരൻസിന് തങ്ങളുടെ ചെറുമക്കൾക്ക് രോഗം വന്ന ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സമയമാണ്. പലപ്പോഴും ബാംഗ്ലൂരിലും ദുബായിലുമൊക്കെ ആയിരിക്കും പിന്നെ ഗ്രാൻഡ് പാരൻസ്. അപ്പോൾ അവർക്ക് ചെറിയ കുട്ടിയെ നോക്കണ്ട അവസരങ്ങൾ ധാരാളം മക്കൾ ഒരുക്കി കൊടുക്കും. ആ അച്ഛ നോക്കണേ, അമ്മയെ നോക്കണേ. ആ സമയത്ത് അവരുടെ കൈകൾ കൊണ്ട് ഈ കുട്ടി വല്ലതും കളിച്ചാൽ, പെരുമാറിയാൽ ആ കുട്ടിക്ക് അപകടമുണ്ടാകുന്ന സമയമാണ്. അതും ജാഗ്രത പാലിക്കുക. ചെറിയ കുട്ടികളുടെ പേരിൽ ഞാൻ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായി ചൊവ്വ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുക. നന്ദി, നമസ്കാരം.